അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റവ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഏത് നേരത്തും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിവിടെ വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു ഒന്നോ രണ്ടോ ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഇതിലേതാണോ നിങ്ങൾക്ക് ബെറ്ററായി തോന്നുന്നത് അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതാ റവയാണ് നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച റവ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഏകദേശം ഒരു കപ്പ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതും ഈ ഒരു വെള്ളത്തിൽ നല്ലപോലെ ഇട്ടിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനനുസരിച്ചാണ് നമുക്കിത് നല്ല വൃത്തിക്കായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി പോകണ ആ ഒരു പരുവത്തിലായി പോകും കേട്ടോ. അപ്പോൾ ഉപ്പുമാവായി പോവാതെ നമുക്കിത് നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കാവാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു പരുവത്തിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ നമുക്ക് നല്ല വൃത്തിക്കായി അത് വെന്ത് കിട്ടും. ഇനി ഇതാ ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കൈവച്ചിട്ട് അമർത്തിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ ചെയ്ത് രണ്ട് മിനിറ്റോളം നമ്മളിത് അടച്ച് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇനി നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരമൊന്നും കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ബെൻഡാവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് സോഫ്റ്റാക്കി കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നങ്ങോട്ട് കുഴച്ച് കഴിഞ്ഞ ശേഷം ഇതാ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ വളരെ ചെറിയ ഉരുള ആക്കിയിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാ വീഡിയോൻ്റെ താഴെയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. പിന്നെ നമ്മളിവിടെ എടുത്ത റവ എന്ന് പറഞ്ഞാൽ വറക്കാത്ത റവയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ വറുത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒന്നുകൂടി കൂട്ടിയെടുക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. വറക്കാത്ത റവയും അല്ലെങ്കിൽ വറുത്ത റവയും നമുക്ക് യൂസ് ചെയ്യാം. വറുത്ത റവയാണെങ്കിൽ മാത്രം കുറച്ചധികം വെള്ളം യൂസ് ചെയ്യുക. അപ്പോഴേ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഇത് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല വൃത്തിക്ക് നമ്മളിതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതായ ഉടനെ തന്നെ നമ്മൾ ആയോ നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരുപാട് എണ്ണയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ച് തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന അതേ ഒരു ടൈമിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം തീ വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കുമ്പോൾ ഇത് പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ അതൊന്ന് പൊങ്ങി വന്ന ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് ഉൾഭാഗമൊക്കെ വേകാൻ വേണ്ടിയിട്ട് നല്ല പോലെ ചെറിയ തീയിലിട്ടിട്ട് തന്നെ നമ്മളൊന്ന് ആക്കിയെടുക്കണം. ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിത് നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ലൊരു ഗോൾഡൻ കളർ ഇതാ കണ്ടോ, ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുത്ത് മാറ്റാം. ഇങ്ങനെ മുഴുവനായിട്ടും നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു പ്ലേറ്റ് നിറയെ പലഹാരം ഉണ്ടാവും കേട്ടോ. ഒരു കപ്പ് റവ മാത്രം മതി നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അങ്ങനെ ഇതാ മുഴുവനായിട്ടും നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ നമ്മുടെ ടേസ്റ്റിനനുസൃതമായ കുറച്ച് ഐറ്റംസും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം ചാറ്റ് മസാലയാണ്. ചാറ്റ് മസാല ചേർക്കുമ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ്. അത് രണ്ടും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ചാറ്റ് മസാല ചേർക്കുമ്പോൾ തന്നെ നമുക്കിത് നല്ലൊരു ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ നമ്മൾ ചാറ്റ് മസാല നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം മല്ലിപ്പൊടി, ചെറിയ ജീരകം, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉള്ളിപ്പൊടി ഉണ്ടെങ്കിൽ അത്, അങ്ങനെ കുരുമുളക് പൊടി ഇവയൊക്കെ ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ നമുക്കൊരു ചാറ്റ് മസാലേൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ പൊട്ടി ഇതാവുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് കുറച്ച് ടൈമും കൂടി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ആ ഒരു എണ്ണയിൽ നിന്ന് കോരിയെടുത്ത ആ ഒരു സ്പോട്ടിൽ തന്നെയല്ല, കുറച്ച് ടൈം കഴിഞ്ഞ ശേഷം നമുക്കിതാ ഇത് പരുവത്തിൽ ഇത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റോട് കൂടി കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് മിഠായിയോ സാധനങ്ങളൊക്കെ വേണമെന്ന് പറയുന്ന ടൈമിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരു ചേരുവ മാത്രം വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.